മേലാക പെരുവിരലേലും ചേർന്നോരണി വിരലേലും തുമ്പപ്പൂ കാലിനകത്തേലും തീരാവ്യാധിഹരം വരിക.
പന്തളം രാജാവായി അയ്യപ്പൻ വാണിരുന്ന കാലത്ത് അയ്യപ്പന്റെ ശനിദോഷങ്ങളകറ്റാൻ സാക്ഷാൽ പരമശിവൻ വേലന്റെ രൂപത്തിൽ അവതരിച്ച് പറകൊട്ടിപ്പാടി എന്നാണ് ഐതിഹ്യം. അയ്യപ്പന് വേണ്ടി പറകൊട്ടിപ്പാടിയ വേലന്റെ പിന്തുടർച്ചക്കാരാണ് സന്നിധാനത്ത് വർഷാവർഷവും പറകൊട്ടിപ്പാട്ട് നടത്തുന്നതെന്നും വിശ്വാസമുണ്ട്. തന്നെ ദർശിക്കാനെത്തുന്ന ഭക്തരുടെ ദോഷങ്ങളകറ്റാൻ സന്നിധാനത്ത് ചെന്ന് പറകൊട്ടിപ്പാടാൻ വേലനോട് അയ്യപ്പൻ ആവശ്യപ്പെട്ടുവെന്നും ഐതിഹ്യമുണ്ട്. ശത്രുദോഷവും ആഭിചാരദോഷവും രോഗപീഠയും ശനിദോഷവുമെല്ലാം അകന്ന് കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും നിറയാൻ നിരവധി ഭക്തർ ഇവിടെ പറകൊട്ടിപ്പാട്ട് നടത്തുന്നു.
ശത്രുദോഷം, സർപ്പദോഷം, ശനിദോഷം, കണ്ണിൻ ദോഷം, നാവിൻ ദോഷം, ആഭിചാര ദോഷങ്ങൾ, കാലപാശ ദോഷങ്ങൾ, ഇങ്ങനെയുള്ള സർവ്വദോഷങ്ങൾക്ക് പരിഹാരമായിട്ടും കുടുംബത്തിന് ഐശ്വര്യത്തിന് വേണ്ടിയിട്ടും നമ്മുടെ തടകളെയും കുറകളെയും നീക്കുന്നതിന് വേണ്ടിയിട്ടും ഒക്കെയാണ് ഈ കർമ്മം ഇവിടെ ചെയ്യിക്കുന്നത്.
നിലവിൽ 14ഓളം പേരാണ് സന്നിധാനത്ത് പറകൊട്ടിപ്പാട്ട് നടത്തുന്നത്. പരമ്പരാഗതമായി ഈ അനുഷ്ഠാനത്തിന്റെ പിന്മുറക്കാരായവരാണ് ഇവർ. മണ്ഡല മകരവിളക്ക് ഉത്സവകാലത്തിന് പുറമെ എല്ലാ മാസവും നട തുറക്കുന്ന ദിവസങ്ങളിലും ഇവർ പറകൊട്ടിപ്പാടാനെത്തുന്നു. ശനിദോഷ നിവാരണത്തിനായുള്ള ശബരിമലയിലെ പ്രധാന വഴിപാടാണ് പറകൊട്ടിപ്പാട്ട്. പേരും നാളും പറഞ്ഞ് പറകൊട്ടിപ്പാടുന്നതിലൂടെ സകലവിധ ദോഷങ്ങളും അകലുമെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. ക്യാമറമാൻ സബിത് പുളിക്കിനൊപ്പം സന്നിധാനത്ത് നിന്നും രഞ്ജിത്ത് അമ്പാടി, Indiavision.